അമ്പാടിക്കണ്ണാ നീയാര് പൊന്മയിൽ ചേലതും ചേരാൻ. അമ്പാടിക്കണ്ണാ നീയാര് പൊന്മയിൽ ചേലതും ചേരാൻ. എന്റെ കണ്ണൻ.
അതോ?
നീ വർണ്ണനല്ലേ, കണ്ടാൽ കൊഞ്ചുന്ന പൈതലല്ലേ, ഇന്നുമെന്നും നിന്റെ നാഥൻ തുള്ളി തുളുമ്പി നിന്നു.
കുറച്ച് റസ്കിലൊന്നുമില്ലേ? വെള്ളത്തിലൊക്കെ എന്താ സുഖാണേ, പത്തിരി കത്തിച്ചാൽ.
എന്നാ ചായ എന്നാ 10 രൂപ കഴിക്കാനോ?
ആ പത്തിരി മുറിക്കാനേ.
ഇനിയിപ്പോൾ എന്തായാലും നാളെ ആക്കാം.
ഇനിയിപ്പോ അത്
എന്നാ ചായ എന്നാ
എനിക്ക് തിന്നാൻ പറ്റില്ല.
ചായ അടിച്ചിണ്ടേ? എന്താ വാട്ടർ ബിസ്ക്കറ്റ് കേട്ടോ.
പൊരി എടുത്തോ ഉണ്ട്. മരുന്നിൻ്റെ കൊട്ട, മരുന്നിൻ്റെ കൊട്ടുണ്ടോ?
പൊരിയല്ല, നല്ല ടേസ്റ്റുള്ള പൊരിയുണ്ട്.
മരുന്നിൻ്റെ കൊട്ട.
ഒരു മിനിറ്റ്. എന്നാ
ഓക്കെ.
15,000 കഴിക്കാൻ.
തീറ്റ
15,000 ഉറുപ്പ്യ.
ടേസ്റ്റുള്ളത്. കണ്ടാൽ കൊഞ്ചുന്ന പൈതലല്ലേ. മിൽക്കി ഞാൻ തീറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ രണ്ട് തന്നെ അല്ല, അതിൻ്റെ അകത്ത് അയച്ചിടാണ്. രണ്ട് പിടി കൊടുക്കും. അവൻ കഴിക്കട്ടെ.
ഇറച്ചിക്കാർ വയറ്റിന് പോയില്ലേ? ഓക്കെ ഗൈസ്, അപ്പം ഇനി വേറൊന്നുമില്ല. ഞാൻ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു mini vlog എടുക്കാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം അതെടുത്തു. അപ്പം നമുക്കിനി വേറൊന്നുമില്ല. നമുക്കിനി 10:45 നല്ലൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. കാണുക, നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. 10:45-നാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അല്ലാതെ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാം. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.